സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം.
അന്നു മുതൽ അവന്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോട് കൂടെ സഞ്ചരിച്ചില്ല.
ആ
ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പോയിക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു.
ആ നിർത്തണം സിസ്റ്റർ. ഈ ആറാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം തുടങ്ങുന്നത് വലിയ ജനസഞ്ചയം കർത്താവിൻ്റെ അരികിൽ വരുന്നതായിട്ടാണ്. ആ ഒന്നാം വാക്യം ഒന്ന് വായിച്ചേ സിസ്റ്റർ. ഒന്നാമത്തെ വാക്യം ആറിന്റെ ഒന്ന് വായിച്ചേ. യെസ്.
അനന്തരം യേശു തിബര്യാസ് എന്ന ഗലീല കടലിന്റെ അക്കരയ്ക്ക് പോയി.
ആ ഉം
അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവന്റെ പിന്നാലെ ചെന്നു.
ആ വലിയ പുരുഷാരം അവന്റെ പിന്നാലെ. ഈ ഉച്ചഭാഷണിയൊന്നും ഇല്ലാത്ത കാലത്ത് ഇത് വെച്ച് പ്രസംഗിച്ചിട്ട് വയ്യ നമുക്ക്. രാവിലെയും വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ഷീണമാണ് ഇത്രയും ശബ്ദ സംവിധാനത്തോട്. പക്ഷെ കർത്താവിൻ്റെ കാലത്ത് ഇതൊന്നുമില്ല. ഞാൻ നിങ്ങളൊക്കെ പോയി കണ്ടു കാണും. ഈ കർത്താവ് ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചടോ, ഈ ഗന്നസരേത്ത് തടാകവും ഒക്കെ ഞാനും അവിടെ കൂടെ നടന്നു, അവിടെയൊക്കെ പോയിരുന്നു, അവിടെയൊക്കെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ സ്ഥലം ഞാൻ കണ്ടതാ. നമ്മൾ പലരും കണ്ടു കാണും. ഇസ്രായേൽ പോയി നിങ്ങൾ പലരും ഇവിടെ കാണും. അപ്പം ഈ കർത്താവ് ഒരു വലിയ മൾട്ടിറ്റ്യൂഡിനോട്, വലിയ ജനക്കൂട്ടം, വലിയ പുരുഷാരം പുഞ്ചത്തെന്നാണ് കർത്താവ് സംസാരിച്ചത്. ഉച്ചഭാഷണിയൊന്നുമില്ല. അവൻ്റെ മുമ്പിൽ അങ്ങ് ഇരുന്നു കൊടുത്തവര്. അത് കർത്താവ് ഈ കടൽ കടൽ തീരമൊക്കെ തിരഞ്ഞെടുക്കാൻ കാരണം എക്കോ ശബ്ദം കിട്ടാൻ വേണ്ടിയാ. മല ഉയരമൊക്കെ ഈ ജനത്തോടെല്ലാം പറയണ്ടേ. അപ്പം ഈ കർത്താവിൻ്റെ സന്നിധിയിൽ അവർ ചെന്നിരുന്നിട്ട് വയ്യോളം അങ്ങിരിക്കുക. ഈ ദൈവത്തിൻ്റെ ശക്തി സാന്നിധ്യം വ്യാപരിക്കുന്ന ആരാധന യോഗങ്ങൾ മണിക്കൂറുകൾ മിനിറ്റുകളെ പോലെ തോന്നും. അല്ലാത്തട മിനിറ്റുകൾ മണിക്കൂറായിട്ട് തോന്നും. ഞങ്ങളൊക്കെ പലയിടത്തും പ്രസംഗിക്കാൻ ഈ സമയം പോയോ എന്നാണല്ലോ ചോദിക്കും. സ്തോത്രം. അപ്പൊ കർത്താവിൻ്റെ അരികിലിരുന്നു വലിയ ജനക്കൂട്ടം. കർത്താവ് അത്ഭുതമൊക്കെ ചെയ്ത് ആ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവരെ വിട്ട്. എന്നാൽ കർത്താവ് ഇങ്ങനെ ഉപദേശമൊക്കെ ശക്തിയോട് പറയാൻ തുടങ്ങിയപ്പോൾ നാൽപ്പത്തൊന്നാം വാക്യം നോക്കിയേ. നാൽപ്പത്തൊന്നാം വാക്യം ആദ്യം നാൽപ്പത്തൊന്ന് വായിച്ചേ.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്നവൻ പറഞ്ഞതിനാൽ യഹൂദന്മാർ അവനെക്കുറിച്ച് പിറുപിറുത്തു, ഇവൻ യോസഫിന്റെ പുത്രനായ യേശുവല്ലയോ?
ആ യെസ്, കണ്ടോ, അവന് പിറുപിറുത്തു. ഇനി അറുപതാം വാക്യം വായിച്ചേ. അറുപതാം വാക്യം.
അവന്റെ ശിഷ്യന്മാർ പലരും അത് കേട്ടിട്ട്, ഇത് കഠിന വാക്ക്, ഇതാർക്ക് കേൾപ്പാൻ കഴിയും എന്ന് പറഞ്ഞു.
ആ ആ കണ്ടോ, ആദ്യം വലിയ ജനക്കൂട്ടമായിരുന്നു, അങ്ങനെ ശോഷിക്കാൻ തുടങ്ങി. ഇനിയും അറുപത്താറാം വാക്യം വായിക്കാം. അറുപത്താറാം വാക്യം.
അന്നു മുതൽ അവന്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോട് കൂടെ സഞ്ചരിച്ചില്ല.
അന്ന് മുതൽ അവന്റെ ശിഷ്യന്മാർ പലരും പിൻവാങ്ങിപ്പോയി. അപ്പം ഇനിയും എൻ്റെ മുഖത്തോട് നോക്കി നോക്കിയിരുന്നാട്ട്. അപ്പം ഈ കർത്താവ് ഉപദേശങ്ങൾ ശക്തിയോടെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പം എൻ്റെ മുഖത്ത് നോക്കൂ, യേശു കർത്താവിൻ്റെ യോഗത്തിന് വന്ന പലരും കുടയെടുത്തു, ബാഗെടുത്തു, ബൈബിൾ എടുത്തു. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്തോത്രകാഴ്ചയ്ക്ക് കൊണ്ടുവന്ന കാശും തിരിച്ച് പോക്കറ്റിലിട്ടു.
ഈ ഞങ്ങൾ ചില കാര്യം പറയും ഇവിടുത്തെ കാര്യമല്ലെന്ന്. ഇവിടുത്തെ കാര്യമല്ല, എന്നാൽ ചിലയിടത്ത് ഇവിടുത്തെ കാര്യമാന്ന് പറഞ്ഞെന്ന് പറയും. ഈ ചില ഇടങ്ങളിലുണ്ടല്ലോ ദൈവദാസന്മാർ പ്രസംഗിച്ചാൽ പിടിച്ചില്ലെങ്കിൽ അന്ന് സ്തോത്രകാഴ്ച ഇടാതെ പോകുന്ന കക്ഷികളുണ്ട്. എന്നാ പിന്നെ സ്തോത്രകാഴ്ച ഇടുന്നില്ല. നിന്റെ നിന്റെ വിചാരം നീ സ്തോത്രകാഴ്ച കൊടുത്തില്ലേ പാസ്റ്റർ പട്ടിയാണ് പട്ടിണിയാകുമെന്നല്ലേ? ദൈവത്തിന് തൻ്റെ ദാസന്മാരെ പുലർത്താൻ ഒരു വഴിയല്ല, ഒരായിരം വഴിയുണ്ട്. തൻ്റെ ദാസന്മാരെ മാത്രമല്ല, ഇതിനകത്തിരുന്ന് ആരാധിക്കുന്ന ദൈവകുഞ്ഞെ, നിന്നെ പുലർത്താൻ ദൈവത്തിന് ഒരായിരം വഴിയുണ്ട്. പോരാ പോരാ പോരാ, വായം തുറന്നു ശക്തിയോട് ഹറ, എന്നെ പുലർത്താൻ ദൈവത്തിന് ഒരായിരം വഴിയുണ്ട്. ഒരുറവ അടഞ്ഞാൽ പത്തുറവ ദൈവം തുറക്കും. നന്മയുടെ ഒരുറവ അടഞ്ഞാൽ പതിനാറ് ഉറവ ദൈവം നിനക്കായി തുറക്കും. അതുകൊണ്ട് നീ ഉറവകളെ അല്ല, ഉറവിടത്തെ ആശ്രയിക്കണം. നീ ഉറവിടത്തെയാണ് ആശ്രയിക്കേണ്ടത്, ഉറവകളെ അല്ല. ഉറവിടമുണ്ടെങ്കിൽ ഉറവകൾ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ മൂന്നര പതിറ്റാണ്ടായി അറിയാനെ അറിയും ദൈവമൊക്കെ കൃപയാൽ മുഖം നോക്കാതെ മുഖത്ത് നോക്കി ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുന്നു. ആര് പ്രസാദിച്ചോ പ്രസാദിച്ചില്ലയോ എന്നൊന്നും എനിക്ക് കാര്യമേ അല്ല. ഞാനിവിടെ പണ്ട് പറഞ്ഞോന്ന് എനിക്കറിയില്ല. എൻ്റെ ദൈവത്തിൻ്റെ മഹത്വം കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത്. ഞാൻ ആദ്യമായി അമേരിക്കയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ, പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആദ്യമായി ഞാൻ പോകുമ്പോൾ ഒരു വാക്യം വളരെ ക്ഷീണാവസ്ഥയിൽ കർത്താവിനോട് പറഞ്ഞ തപ്പിയെടുത്ത് എവിടാന്ന്, അതിങ്ങനെയാണ്: ഇതാ ദ്വീപുകൾ തുലാക്കട്ടയിലെ ഒരു തുള്ളി പോലെ അവന് തോന്നുന്നു. Great Britain the Bible Prophecy എന്നൊരു പുസ്തകത്തിൽ ഞാൻ കണ്ടതാണ്. ദ്വീപുകൾ തുലാക്കട്ടയിലെ ഡസ്റ്റ്, പൊടി പോലെ. നാൽപ്പത്തിരണ്ട് അധ്യായം തോന്നുന്നു ശേപ്പനം അവന് തോന്നുന്നു. അവൻ ദ്വീപുകൾ എടുത്തു പൊക്കുന്നു. ദ്വീപുകൾ തുലാക്കട്ടയിലെ തുള്ളി, ത്രാസിലെ ഒരു തുള്ളി. അതായത് കർത്താവിനോട് പറഞ്ഞു, മോനെ, ഇംഗ്ലണ്ടും അതിലെ സകല പൗണ്ടും എൻ്റെ മുമ്പിൽ ഒരു തുള്ളിയാ. റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ, ദൂരെ കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കട്ടെ. അമേരിക്കയും അതിലെ സകല ഡോളറും എൻ്റെ മുമ്പിലൊരു തുള്ളിയാ. നീ എൻ്റെ ദാസനാണ്, നീ എൻ്റെ ദാസനാ. അമേരിക്കൻ ഡോളർ കാണുമ്പോൾ നിന്റെ കണ്ണു മഞ്ഞളിക്കരുത്, നിന്റെ ദർശനം മാറരുത്. ഞാൻ നിന്നോട് അരുളി ചെയ്യാൻ പറയുന്നതെല്ലാം നീ അരുളി ചെയ്യണം. ഞാൻ പറഞ്ഞു, ഓക്കെ, നീ ദൈവത്തിന് വേണ്ടി നിന്നാൽ കളമേശ്ശേരിയിൽ കിട്ടാത്തത് ദൈവം പുതുശ്ശേരി കൊണ്ടിട്ട് തരും. കണ്ണൂർ കിട്ടാത്തത് കാസർഗോഡ് കൊണ്ടിട്ട് തരും. ബോംബെ കിട്ടാത്തത് ബഹ്റിനി കൊണ്ടിട്ട് തരും. കാരണം എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. സന്തോഷത്തോടൊന്ന് കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. ഈ ദൈവം ആരാന്നറിഞ്ഞു വേണം നിൽക്കാൻ. ഹല്ലേലൂയ. ആ പറഞ്ഞു വന്നത് കൊടയും ബാഗും ബൈബിളും ഒക്കെ എടുത്തു. ഈ ഉപദേശ ശക്തിയോടൊക്കെ പറഞ്ഞ കൊടയും ബാഗും ഒക്കെ എടുക്കും. അപ്പൊ ഓരോരുത്തർ പിരിയാൻ തുടങ്ങി. വലിയ ആൾക്കൂട്ടമായിരുന്നു. ആളിങ്ങനെ ചുരുങ്ങാൻ തുടങ്ങിയപ്പോ എൻ്റെ ഭാവന ഞാൻ പറയാം, സാധാരണ പത്രോച്ച പത്രോസ എല്ലാം വന്ന് കർത്താവിനോട് പറയുന്നേ. കാരണം ഇവിടെയും പത്രോസ് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിനോട് വന്ന് പറഞ്ഞു കാണും, കർത്താവേ ആളുകളെല്ലാം ഈ കൊടയും ബാഗും ബൈബിളും ഒക്കെ എടുത്ത് പോകുന്ന കണ്ടില്ലേ, ഒരു പരുവത്തിനൊക്കെ പറ കർത്താവേ. ആരോട് തീർത്തിങ്ങനെ അടിക്കാതെ. ഉടനെ കർത്താവ് എന്നാ പറഞ്ഞേ? കർത്താവ് എന്നാ പറഞ്ഞേ? എടുത്തു വെച്ചോ, ഞാൻ പറയും വായിക്കണം. കർത്താവ് എന്നാ പറഞ്ഞേ? എൻ്റെ നിൽക്കുന്ന നിക്ക് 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 പത്രോസിന് പത്രോസിനോട് എന്താ കർത്താവ് പറഞ്ഞേ?
ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പോയിക്കൊള്ളുവാൻ
എൻ്റെ പത്രോച്ചാ, നീയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കടാ. എല്ലാരും പോകുന്നു, നീയെങ്കിലും നീയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കടാ എന്നല്ല കർത്താവ് പറഞ്ഞത്. നിനക്കും പോകാൻ മനസ്സുണ്ടേ പോകാം.
നിങ്ങൾക്കും പോയിക്കൊള്ളുവാൻ മനസ്സുണ്ടോ?
ഓ, പത്രോസിന്റെ മറുപടി എന്നെ കരയിപ്പിച്ചു.
ശിമോൻ പത്രോസ് അവനോട്,
പത്രോസ് എന്താ പറഞ്ഞെന്നറിയാമോ? നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട് പരനേ, നിന്നെ വിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും?
നിന്റെ പക്കലുണ്ട്.
പോരാ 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 പോരാ, നിന്നെ വിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും? അതിന്റെ അർത്ഥം ഇതാ, ചിലരപ്പം തിന്നാൻ വന്നു, ചിലർ അത്ഭുതം കാണാൻ വന്നു, ചിലർ രോഗസൗഖ്യത്തിന് വന്നു. അവരൊക്കെ പോയി. ഞങ്ങൾ അപ്പം കാണാൻ തിന്നാൻ വന്നവരല്ല, ഞങ്ങൾ അടയാളം കാണാൻ വന്നവരല്ല, ഞങ്ങൾ നിന്നെ പിൻവമിക്കുന്നത് നിത്യതയ്ക്ക് വേണ്ടി അത്രേ. പോരാ പോരാ പോരാ, ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം പറ. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഇത് കയറണം. കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തെ പിൻപറ്റുന്നവർ, കർത്താവിൻ്റെ പുറകാലെ വരുന്നവർ, ആത്മീയ കൂട്ടായ്മയിൽ വരുന്നവർ, കാര്യം സാധിച്ചാലും പോവും, സാധിച്ചില്ലെങ്കിലും പോവും. പക്ഷെ നിത്യതയ്ക്ക് വേണ്ടി അവനെ പിന്തുടരുന്നവർ അവനെ വിട്ടുമാറില്ല.
അവർ മിണ്ടിയില്ല, ഇവര് മിണ്ടിയില്ല, അവർ നോക്കിയില്ല, ഇവര് നോക്കിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് പോകാനൊക്കില്ല. ഞാൻ കർത്താവിനോട് കൂടെ കൂടെ പറയും, കർത്താവേ എന്നെ അങ്ങ് വേണ്ടെന്ന് വെക്കരുത്, ആരൊക്കെ വേണ്ടാന്ന് വെച്ചാലും അവിടുന്ന് തന്നെ വേണ്ടെന്ന് വെക്കരുത്. കാരണം എനിക്ക് വേറൊരു പണി അറിഞ്ഞുകൂടാ. എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ ഈ പണി തുടങ്ങിയതാ. എനിക്കാകെ അറിയാവുന്നത് നിന്നെ പ്രസംഗിക്കുന്ന പണിയാ. എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടെങ്കിലും എൻ്റെ സംഘടനയ്ക്ക് വേണ്ടെങ്കിലും ലോകത്തിൽ ആർക്കെന്നെ വേണ്ടെങ്കിലും അങ്ങനെ വേണ്ടെന്ന് വെക്കരുത്. ഓ, ആ വാക്യം വായിച്ചേ മകളെ, ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും?
ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാ?
നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്,
ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്.
നിന്റെ പക്കലുണ്ട്.
അടുത്ത വാക്യം.
നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ
അത് മാത്രമല്ല, നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും.
ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു.
കൈ ഉയർത്തി സ്തോത്രം പറഞ്ഞേ. അവനെ അറിഞ്ഞവൻ അവനെ വിട്ടുപോകാൻ കഴിയില്ല. രോഗസൗഖ്യം കിട്ടിയാലും ഇല്ലേലും, വീട് കിട്ടിയാലും ഇല്ലേലും, ജോലി കിട്ടിയാലും ഇല്ലേലും, മക്കളെ കെട്ടിക്കാൻ ഒത്താലും ഇല്ലേലും, എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കിട്ടിയാലും ഇല്ലെങ്കിലും, എനിക്കെൻ്റെ പ്രാണപ്രിയനെ ഉപേക്ഷിപ്പാൻ കഴിയില്ല.
ആമേൻ. ആമേൻ.
എനിക്കെൻ്റെ വീണ്ടെടുപ്പുകാരനെ വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല.
ആമേൻ.
ഇതാണ് ആ ബന്ധം. ഉപവാസം കൊണ്ട് ആ സ്നേഹത്തിലേക്ക് വരണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൺവെൻഷന് മുടിയൻ പുത്രനെ കുറിച്ച് പ്രസംഗിക്കായിരുന്നു. വേറൊരു ആംഗിളിലാണ്. ഈ മുടിയൻ പുത്രൻ വീട്ടിൽ വന്നപ്പോൾ ഈ ചേട്ടൻ ദേഷ്യപ്പെട്ടു. അവൻ്റെ മുഖത്ത് നോക്കി അപ്പനോട് പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു. വേശ്യകളുടെ സഹ ചീ നിന്റെ മോനെന്നൊക്കെ പറഞ്ഞു. മാനസാന്തരപ്പെട്ടാലും ആളുകൾ ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ ഇവൻ എന്തെല്ലാം പറഞ്ഞിട്ട് ഈ അനിയൻ വീട് വിട്ടു പോയില്ല. എന്നെ ശ്രദ്ധിച്ചേ. അവൻ പറഞ്ഞു, നീ എനിക്ക് എന്നെക്കുറിച്ച് ഇനി എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ ഞാൻ ഈ വീട് വിട്ട് ഇനിയും പോകില്ല. കാരണം ഇതുപോലെ സ്നേഹിക്കുന്ന ഒരപ്പൻ ലോകത്തിലില്ല. വല്ലതും മനസ്സിലാകുന്നുണ്ടോ?
ആമേൻ.
ഞങ്ങളൊക്കെ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ ഈ ആത്മീയ മണ്ഡലത്തിൽ നിന്ന്. പക്ഷെ ഇവിടം വിട്ടുപോകാത്തത് കൂടെ നിൽക്കുന്നവൻ്റെ സ്നേഹമല്ല, ഇതുപോലെ നല്ലൊരപ്പനില്ല, ഇതുപോലെ നല്ലൊരപ്പനില്ല, ഇതുപോലെ സ്നേഹിക്കാൻ കൊള്ളാവുന്നവനില്ല.
ആമേൻ.
ഇതുപോലെ നല്ലൊരു ദൈവമില്ല.
കുഞ്ഞെ, നിന്നെ ഈ കൂട്ടായ്മയിൽ നിർത്തേണ്ടത് ഒന്നുകൂടെ ഞാൻ പറയാം, പാസ്റ്ററുടെ സ്നേഹമല്ല, നിന്റെ സഹോദര സഹവിശ്വാസിയുടെ സ്നേഹമല്ല, നിന്നെ കൂട്ടായ്മയിൽ നിർത്തേണ്ടത് അപ്പൻ്റെ സ്നേഹമായിരിക്കണം. പത്രോസ് പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങിയതേ അപ്പം തിന്നാനല്ല, അത്ഭുതം കാണാനുമല്ല, അതൊക്കെ കിട്ടും, കിട്ടിയാ കിട്ടി. ഞങ്ങൾ നിന്നെ പിൻപറ്റുന്ന നിത്യതയ്ക്ക് വേണ്ടിയാ. അവിടെ എത്തണം ഞങ്ങൾക്ക്. യാത്ര വേഗം തീരും അല്പകാലത്തിൽ, താണ്ടിടുന്ന വേഗം കണ്ണീർ താഴ്വര, ശോഭയേറും ദേശം ദൂരെ കാണുന്നു, യോർദാനക്കരെ നാം വേഗം ചേർന്നിടൂ. എന്താ നമ്മുടെ പ്രത്യാശ? യാത്ര വേഗം തീരും അല്പകാലത്തിൽ, താണ്ടിടുന്ന വേഗം കണ്ണീർ താഴ്വര, ശോഭയേറും ദേശം ദൂരെ കാണുന്നു, യോർദാനക്കരെ നമ്മൾ വേഗം തീരും. എലയാസറുമായുള്ള റിബേക്കയുടെ യാത്രയിൽ റിബേക്കയെ എലയാസർ ആശ്വസിപ്പിക്കുന്നത് മരുഭൂമി കാണിച്ചല്ല. മരുഭൂമിയുടെ യാത്ര, ചെന്നു പാർക്കാൻ പോകുന്ന വീട്, കാത്തിരിക്കുന്ന മണവാളൻ. ദൈവസഭയെ, നീ ആശ്വസിക്കേണ്ടത് ഇവിടെ കിട്ടുന്ന നന്മ ഓർത്തല്ല. വീട് കിട്ടാൻ പോന്നു, ജോലി കിട്ടാൻ പോന്നു, മക്കളെ പറപ്പിക്കാൻ പോന്നു, അതൊക്കെ വെറും ബോണസുകളാണ്. കാത്തിരിക്കുന്ന മണവാളൻ, ചെന്നു പാർക്കാൻ പോകുന്ന വീട്. വിശ്വാസിയുടെ ഉള്ളിൽ ഇത് കേറ്റണം. മരണഭയം അകറ്റണം. മരണത്തെ നോക്കി നമ്മൾ വെല്ലുവിളിക്കുന്നവരായി മാറണം. ഏ മരണമേ, നിന്റെ ജയം എവിടെയെന്ന് പറയണം. ഞാനിവിടെ താൽക്കാലികവാസിയാ, എൻ്റെ നാടിതല്ല, ഞാൻ ഇവിടുത്തുകാരനല്ല, ഞാൻ അല്പകാലം ഇവിടെ കൂടി ഇങ്ങനെ പോകുന്നേ ഉള്ളൂ.
ഇസ്രായേൽ മക്കള് മിസ്രയീമിൽ പോയപ്പം ദൈവം തമ്പുരാൻ പറഞ്ഞ് നാലാം തലമുറയ്ക്ക് പുറപ്പാടുണ്ട്. പക്ഷെ നാലാം തലമുറ ആയപ്പം ഭൗതിക ധനം കൊടുത്തു. മിസ്രയീം സുഖമാണ്, പിന്നെ കനാനിനകത്തിനാ. അതാ നമുക്ക് പറ്റിയ പ്രശ്നം. മിസ്രയീം സുഖമാണ്, കനാന്റെ ആവശ്യമില്ല. പരദേശികളെന്നത് മറന്നവർ കൂടാരക്കുട്ടി ആഞ്ഞടിച്ച് അവിടെ തന്നെ പാർക്കാവുന്നൊക്കെയുള്ള ധാരണ വന്നപ്പം യോസഫിനെ അറിയാത്ത ഫറവോനെ ഇത് എഴുന്നേൽപ്പിച്ചു. അടി തുടങ്ങിയപ്പോൾ അവർ പാടി, എൻ്റെ ദേശം ഇവിടെ അല്ല. ഇടയ്ക്കിടയ്ക്ക് ഫറവോന്മാരെ എഴുന്നേൽപ്പിക്കുന്നത് നീ ഇവിടുത്തുകാരനല്ലെന്നോർപ്പിക്കാനാ, നിന്റെ ദേശം ഇവിടല്ലെന്നോർപ്പിക്കാനാ. നമുക്കെല്ലാവർക്കും ദൈവത്തിൽ എഴുന്നേറ്റ് നിൽക്കാം. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും, അവർ വീര്യം പ്രവർത്തിക്കും. ഞാൻ ആരെന്നറിയൂ, നീ ആരെന്നറിയൂ, നിന്റെ ദൈവം ആരെന്നറിയൂ, എന്തിനെയാണ് നാം ദൈവത്തെ പിൻപറ്റുന്നതെന്നറിയൂ. താൽക്കാലികങ്ങൾക്ക് വേണ്ടിയോ നിത്യതയ്ക്ക് വേണ്ടിയോ? ഈ മണ്ണിന് വേണ്ടിയാണോ അതോ വിണ്ണിന് വേണ്ടിയാണോ? കർത്താവിൻ്റെ വരവ് ശീഘ്രം സംഭവിക്കും. നാം പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ? കാഹളം ഇന്ന് രാത്രി ധ്വനിച്ചാൽ ഞാൻ യേശുവിനോടൊപ്പം ആയിരിക്കുമോ? അല്ല, മരണമാണ് എങ്കിൽ കർത്താവിനോടൊപ്പം ആയിരിക്കുമോ? ഉറപ്പ് പ്രാപിക്കണേ. ഇവിടുന്ന് പോയവരൊക്കെ ഇന്ന് പോകുന്ന ചിന്തിച്ച് നടത്തി യാത്ര ചെയ്തവരല്ല, അത് നമ്മുടെ ഓർത്തോണം. സ്തോത്രം. കാണുന്ന താൽക്കാലികം, കാണാത്തത് നിത്യം. നമ്മുടെ ഓരോ ഉപവാസവും പ്രാർത്ഥനയും കർത്താവിനെ കൂടുതൽ അറിയാനും കർത്താവിനെ കൂടുതൽ സ്നേഹിപ്പാനും കഷ്ടതയിലും സന്തോഷിക്കുന്നവരായി മാറാനുമാകണം. എല്ലാ സമൃദ്ധിയുടെയും നടുവിലല്ല, ഇല്ലായ്മയുടെ നടുവിലും സന്തോഷിപ്പാൻ നമുക്ക് കഴിയണം. കാരണം ലോകത്തിനെടുക്കുവാനോ നൽകുവാനോ കഴിയാത്ത സമാധാനമാണ് ദൈവം നമുക്ക് തന്നത്. അത്തിവൃക്ഷം തളർത്തില്ലെങ്കിലും മുന്തിരിവള്ളിയിൽ ഫലമില്ലെങ്കിലും ഗോശാലയിൽ കന്നുകാലിയില്ലെങ്കിലും ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും. കാരണം എൻ്റെ സന്തോഷം ഈ ഭൗതിക വസ്തുക്കളിലല്ല, എൻ്റെ സന്തോഷം യാഗിലാണ്. യാഗെൻ്റെ ബലമാണ്. നമുക്ക് ദൈവത്തിൽ കണ്ണുടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ, നിൻ്റെ വരവിനായി ഒരുങ്ങാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവ് ക്ഷമിക്കണമേ. അവിടുത്തെ വരവ് എപ്പോഴാണെന്നറിയില്ല. അവിടെ വരവിനായി ഞങ്ങൾ ഒരുക്കപ്പെടണം. എന്ത് വലിച്ചെറിയാൻ പറഞ്ഞാലും എറിയാൻ ഞങ്ങൾ തയ്യാറാണ്. എന്തേറ്റെടുക്കാൻ പറഞ്ഞാലും തയ്യാറാണ്. ഇന്ന് രാത്രി സമർപ്പിക്കുന്ന ദൈവമക്കൾ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഞങ്ങളെ അവിടുത്തെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണം കർത്താവേ.
ഞങ്ങൾ വചനം കേട്ട് കൂടെ കൂടെ ചതിക്കാനല്ല, ഞങ്ങൾ ഓടിയതും അധ്വാനിച്ചൊന്നും വൃഥാവാകരുത്. അല്ല നല്ല ദേശം, ആ വാഗ്ദത്ത കനാൻ ഞങ്ങളുടെ അവകാശമാകണം കർത്താവേ. കർത്താവേ, സ്വർഗീയപിതാവേ, നിൻ്റെ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഒന്നിച്ച് തന്നി കൂടിക്കാഴ്ചയ്ക്ക് നന്ദി കർത്താവേ. ഞങ്ങളുടെ പ്രത്യാശ പുരുഷൻ അങ്ങാണ്, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ അങ്ങാണ്. അങ്ങേക്കാളുപരി മറ്റൊന്നിനെയും സ്നേഹിപ്പാൻ ഞങ്ങൾക്കിടവരരുതേ കർത്താവേ. ദിവസം കഴിയും തോറും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ അങ്ങയോടുള്ള പ്രേമം, അങ്ങയോടുള്ള സ്നേഹം ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ കർത്താവ് വരാറായല്ലോ. അവിടുത്തെ വരവിനായി ഈ ജനത്തെ ഒരുക്കണം, അടിയനെ ഒരുക്കണം, നിന്റെ സഭയെ ഒരുക്കണം കർത്താവേ. ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, കൈവിടപ്പെട്ടു പോകല്ല്. മണ്ണെ പ്രതി ഞങ്ങൾ മാണിക്യം വെടിയരുത്. ഈ സഭയെ, നിന്റെ അഭിഷക്തന്മാരെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദാസൻ വിദൂരതയിലാണ്. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് നിന്റെ ഭൃത്യനെ അവിടുത്തെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണാള സൗഖ്യവും ബലവും നിന്റെ ദാസന് നൽകണമേ. നിന്റെ കൈ തൊട്ടിരിക്കാൻ അങ്ങ് സ്തുതിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ.